ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ Josna's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് വിരുന്നുകാരുണ്ട് കേട്ടോ. നമ്മുടെ ഹൈദരാബാദിൽ നിന്ന് അമ്മയുടെ ഏറ്റവും ഇളയ അനിയത്തിയും മക്കളും, പാലായിൽ നിന്ന് അമ്മയുടെ ഒരു അനിയത്തിയും മക്കളും, കരിങ്കുന്നത്തുനിന്ന് അമ്മയുടെ അനിയത്തിയും മക്കളും, പിന്നെ അങ്കിളുമാർ, പിന്നെ നമ്മുടെ മിന്നുക്കുട്ടിയും മിന്നുക്കുട്ടിയുടെ ആങ്ങള, അങ്ങനെ കുറേ പിള്ളേർ സെറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവർ വന്ന സമയത്തുള്ള വീഡിയോസൊന്നും എടുത്തില്ല. നമ്മൾ കരിങ്കുന്നത്തിലൊക്കെ പോകുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ കൊണ്ടുവന്ന പലഹാരം അവർ തന്നെ പൊട്ടിച്ച് കഴിക്കാൻ കേട്ടോ.
വീണ്ടും പോവാണോ?
അപ്പം ഞാൻ ഫുഡ് ഉണ്ടാക്കണ ഒരു തിരക്കിലൊക്കെ ആയിപ്പോയതുകൊണ്ട് ആണ് നമ്മൾ അടുക്കളയിൽ നിൽക്കുന്ന വീഡിയോ ആണ് നമ്മൾ തുടങ്ങിയത്. നമ്മുടെ കപ്പ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പെട്ടെന്നായിരുന്നു അവർ വരുവാന്നും പറഞ്ഞ് രാവിലെ വിളിച്ച് പറഞ്ഞത്. അവരന്ന് വൈകിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്നും പ്രിപ്പയർഡായിട്ടിരുന്നില്ല. വൈകിട്ട് വന്ന് 2 ദിവസം നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പെട്ടെന്ന് വന്നിട്ട് അത് ഉച്ചക്കത്തെ ഫുഡും കഴിച്ചിട്ട് അവർ പോകാനായിട്ട് ഇറങ്ങി. 11 മണിയായപ്പോൾ വന്നു. അവർ ഉച്ചയായപ്പോൾ പോകാൻ ഇറങ്ങി. അപ്പം അച്ചുവും കുഞ്ഞുമണിയൊക്കെ അവരുടെ കൂടെ പോവുകയാണ് കേട്ടോ 2 ദിവസം അവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ പിറ്റേ ദിവസവും ഞാനും അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ദേ എന്നാ ഇപ്പോൾ വീഡിയോ ഇടാൻ താമസിച്ചത് എനിക്ക് പനി പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് അമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും പോകാനായിട്ട് ഇറങ്ങി. താഴെ വണ്ടി വരും കേട്ടോ, ഓട്ടോ വരും. അപ്പോൾ ഓട്ടോയ്ക്ക് പോകാനായിട്ട് എല്ലാവരും കൂടെ ഇറങ്ങിയതാണേ. അപ്പോൾ തൊട്ടടുത്തൊരു കുളമുണ്ട്, പിന്നെ വലിയൊരു തോടാണ്. അപ്പോൾ ആ തോട്ടിൽ കുളിക്കാനൊക്കെ ആയിട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ.